ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേട്ടായിക്ക് വിഷമമുള്ളൊരു ദിവസമാണ് ഗായ്സ്. എനിക്ക് നിങ്ങളെ ഗായ്സ് ഗീസ് ഒന്നും വിളിക്കുന്ന ഇഷ്ടമല്ല. നിങ്ങളെല്ലാവരും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സാണ്. ഇനി ഒന്നേ അവരോട് പറയേ, നമ്മളെങ്ങോട്ടാ പോകുന്നത് ഈ നട്ടുപ്പെരുവെയിലത്ത്, നട്ടുച്ചപ്പെരുവെയിലത്ത്?
നമ്മൾ എയർപോർട്ടിൽ പോവാണ് ഗൈസ്.
ഇപ്പം അങ്ങ് സങ്കടപ്പെട്ട് തുളുമ്പുമല്ലോ. നമ്മളിപ്പോൾ എയർപോർട്ടിൽ പോവാട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ UK പോകാൻ. ഞാൻ എന്നൊക്കെയോ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ ഉണ്ണിച്ചേട്ടൻ UK പോവാന്ന്. അപ്പം നമ്മുടെ ഉണ്ണിച്ചേട്ടൻ ഇന്നാ പോകുന്നത്. ആദ്യമായിട്ട് ഒരാൾ ഗൾഫിൽ പോകുമ്പോൾ എയർപോർട്ടിൽ എന്നെയും കൂട്ടുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ മനോരമാമൻ്റെ കടയിൽ നിന്ന് ലേസ് മേടിച്ചിട്ട് വരാം.
ഇതും കൂടെ ചേർന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരെ പോട്ടെ കേട്ടോ. പക്ഷെ നല്ല ഡിക്കും തുറക്കണ രണ്ടാമത്തെ ഡോറും തുറക്കണം, തുറക്കാനൊക്കെ.
പോവാന്ന് എല്ലാരോടും.
പോവല്ലോ, ഇങ്ങോട്ടാണോ പോകുന്നത്?
സുന്ദരനായല്ലയോ?
ഹോസ്പിറ്റൽ കേസ് വരുമ്പോ, ഹോസ്പിറ്റൽ കേസ് വരുമ്പോ.
കൊച്ചിന്റെ ആണ്.
അവിടെ ചെല്ലുമ്പോ കളിക്കാൻ പന്ത്.
വേറെന്തുവാ?
വേറെ ഇനി ബാഗുണ്ടോ?
എന്തുവാണ്?
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 1 മണി 1:30 ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഉണ്ണിച്ചേട്ടൻ ഇമോഷണലി കുറച്ച് ഇതായി, കുറച്ച് കരഞ്ഞ് ചെറുതായിട്ട് കരച്ചിലൊക്കെ വന്നു. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ തന്നെ നമ്മളോട് പറഞ്ഞു, ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുമ്പം വിഷമം വരുന്നത്, ഇതിന് മുന്നേ ഇഷ്ടം പോലെ തവണ പോയി വന്നിട്ടുണ്ട്, അന്നേരം ഒന്നും ഒരു വിഷമവും ഇല്ലായിരുന്നു എന്ന്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടിയുടെ മുന്നിലൊരു ഫ്ലോട്ട് വണ്ടി വന്നു കേട്ടോ. നമ്മളിപ്പം പോകുന്നത് ഉണ്ണിച്ചേട്ടൻ്റെ വൈഫിൻ്റെ വീട്ടിലോട്ടാട്ടോ. അവിടെ ആ കുഞ്ഞുള്ളത്. അപ്പോൾ കുഞ്ഞിനെയും പോയി കണ്ട് പിന്നെ എന്തോ സാധനമൊക്കെ പാക്ക് ചെയ്തതൊക്കെ ഒന്ന് മാറ്റി പാക്ക് ചെയ്ത് വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു കേട്ടോ. ഇവൻ്റെ പേര് ഭയങ്കര രസമാണ്. ഇവനെ ഉണ്ണിച്ചേട്ടൻ വിളിക്കുന്ന ഊബ്ലി എന്നാണ്. എനിക്ക് ഭയങ്കര സർപ്രൈസായിട്ട് തോന്നി. അടിപൊളി പേര്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പേര് കേൾക്കുന്നത്. അപ്പം ചെന്നപ്പോഴത്തേക്കും കളിപ്പാട്ടും അതും ഇതും ഒക്കെ എടുത്തുകൊണ്ട് വരും കേട്ടോ കാണിക്കാനും വേണ്ടി. ഇഷ്ടം പോലെ കളിപ്പാട്ടമുണ്ട് ആളുടെ കയ്യിൽ. എന്നിട്ട് നമ്മളോട് കളിയും തകൃതിയും. ചേട്ടായി ഇവന് നേരത്തെ അറിയാം കേട്ടോ. ഞാൻ ഇവനെ കണ്ടിട്ടുണ്ട് മേളി വരുമ്പോൾ, പക്ഷേ ഇവനോട് അധികം മിണ്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് ഓരോ ഫോട്ടോയും കാര്യം. ഇത് ഫ്രണ്ടാട്ടോ, ഊബ്ലിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണേ. അങ്ങനെ നമ്മൾ ഈ ബോക്സിൻ്റെയൊക്കെ വെയിറ്റും കാര്യങ്ങളും ഒക്കെ നോക്കി. സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ഞാൻ വിയർത്ത് കുളിച്ചിരുന്നിട്ട് അയ്യോ ഓഡിയോ കൊടുക്കുന്നത്. ഇത് ഊബ്ലിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ വണ്ടിയാണേ.
അങ്ങനെ ഊബ്ലിയുടെ വണ്ടിയൊക്കെ കണ്ട് ഞാൻ ഊബ്ലിയോട് പറഞ്ഞു, ബാ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. ഊബ്ലി അടുത്ത് പിടിച്ച് വെച്ച് വീഡിയോ ഒക്കെ എടുക്കട്ടെ. ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര കുരുത്തക്കേടാണേ, പക്ഷേ ഭയങ്കര സ്നേഹവും കാര്യമൊക്കെ എല്ലാം നമ്മളെ എടുത്തോണ്ട് കാണിക്കുകയൊക്കെ ചെയ്യും ഊബ്ലിയുടെ. പക്ഷേ നമുക്കൊന്നും തരത്തില്ല കേട്ടോ കളിപ്പാട്ടം. ഞാൻ പറഞ്ഞു ഞാൻ ഇത് കൊണ്ടുപോവാ, പറഞ്ഞു അത് വേണ്ട, ഒക്കെ നമ്മുടെ കയ്യിലൊക്കെ തരും, കളിക്കാനൊക്കെ തരും, അല്ലാണ്ട് ഊബ്ലിയൊന്നും നമുക്ക് തരത്തില്ല കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അവിടെ കുറേ പശുവൊക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ പുറവശത്ത് പോയപ്പോഴത്തേക്കും 2, 3, 4 പശു ഉണ്ടെന്ന് തോന്നുന്നു. ആ ക്ടാവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആളുടെ നെറ്റിയിലൊരു വെള്ളപ്പൊട്ടും.
അമ്മ എടുത്തോണ്ടോ കഴിഞ്ഞതാ. അതെല്ലാം തടരുത്. ഇനി അച്ഛൻ്റെ വാച്ചത് ഇനി മാറു മക്കളെ.
ഫുൾ ഉണ്ണിച്ചേട്ടൻ്റെ കേട്ടോ. UK പോയി രണ്ടുപേരും കൂടെ ഇരുന്ന് TV-യിലിട്ടേ കാണാവൂ. ഓ ഇക്കിളൊക്കെ ഇടുവാ.
അയാള് ഒരാളെന്നെ എന്തൊക്കെ അയാൾ എന്തിനാ എന്നെ
എന്തുവാ കൂർക്കം വലിക്കുന്നു? എങ്ങനെ കൂർക്കം വലിക്കുന്നു?
അയ്യോ, കുഴി വീണു.
എടുക്കണ്ട എടുക്കണ്ട.
കുഴി വീണു, ഇത് കുഴി വീണു.
ഞാൻ ഓടിക്കാം. കേറുന്നില്ല കേറുന്നില്ല. എടുത്ത് വെച്ച് എടുത്ത് വെച്ച്.
അങ്ങനെ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഊബ്ലി ഭയങ്കര കളിയായിരുന്നു. ഊബ്ലിയുടെ മാമനോടുള്ളതുകൊണ്ട് ഊബ്ലി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങോട്ട് ഉണ്ണിച്ചേട്ടനാ വണ്ടി ഓടിച്ചു. ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു ഉണ്ണിച്ചേട്ടൻ ഓടിച്ചോളാമെന്ന് പറഞ്ഞു. ഉണ്ണിച്ചേട്ടൻ അങ്ങോട്ട് ഓടിച്ച് എന്നിട്ടിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു പോകാമായിരുന്നു കേട്ടോ. ഉണ്ണിച്ചേട്ടന് ശരിക്കും നല്ല വിഷമമുണ്ട് പോകുന്നത്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറയുന്നത് ഒന്നാമത് ദൂരം, അതൊക്കെയാട്ടോ ഉണ്ണിച്ചേട്ടൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെ റീൽസും നമ്മുടെ വീഡിയോസിനുമൊക്കെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാൾ ഉണ്ണിച്ചേട്ടനാട്ടോ. നമ്മളെ മറ്റൊരാളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന റീൽസ് കണ്ടിട്ടില്ലേ എന്നൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നതും, പിന്നെ ഉണ്ണിച്ചേട്ടൻ ചില കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാട്ടോ ഉണ്ണിച്ചേട്ടൻ. അതിനുശേഷം ഉണ്ണിച്ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. അപ്പോൾ ആളെയും കാണാനായിട്ട് നമ്മൾ പോയി. ഏകദേശം 7:30 ആയപ്പോഴത്തേക്ക് എയർപോർട്ടിൽ ചെന്നാൽ മതി എന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി.
ഉണ്ണിച്ചേട്ടൻ്റെ ഫ്രണ്ടിനെയൊക്കെ കണ്ടു. ഉണ്ണിച്ചേട്ടൻ എല്ലാവരെയും കാണുമ്പോഴും ഉണ്ണിച്ചേട്ടൻ്റെ കണ്ണൊക്കെ നിറയും. പക്ഷേ ഉണ്ണിച്ചേട്ടൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് വരത്തില്ല, പക്ഷേ നിറയും. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ഉണ്ണിച്ചേട്ടൻ കരഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ എയർപോർട്ടിലേക്ക് വന്നു. എയർപോർട്ടിൽ അടുക്കും തോറും ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ പറയുക, ഓ ടെൻഷനാവുന്നു, സങ്കടമാവുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ ഉണ്ണിച്ചേട്ടൻ പോയപ്പം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ചേട്ടായിട്ട് ഭയങ്കര കമ്പനിയാണ്. ചേട്ടാ എപ്പോഴും ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ മുക്കിന് പോയി നിൽക്കുകയും ഇവരെല്ലായിടവും പോവുകയും എടുക്കുകയൊക്കെ ചെയ്യും. ചേട്ടായിക്കും ഭയങ്കര വിഷമമാണ് കേട്ടോ ഉണ്ണിച്ചേട്ടൻ പോകുന്നതിൽ. ആ കാര്യം എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ണിയണ്ണൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതില്ലെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എയർപോർട്ടിൽ വന്നു, പെട്ടിയൊക്കെ എടുത്ത് വെച്ചു. ഞാൻ അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ എയർപോർട്ട് എപ്പം കണ്ടാലും എനിക്ക് തോന്നും കുറേ ആൾക്കാർ ഒരുപാട് പ്രതീക്ഷയോടെയും സ്വപ്നങ്ങളോടെയും ജീവിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് പോകുന്നതാണ്. കുറേ പേരത് സക്സസ്സിലാവും, കുറച്ച് പേര് പകുതി വഴിക്കായിട്ട് പോരും, കുറച്ച് പേര് എങ്ങും എത്താതെ പോരും. പക്ഷേ സത്യം പറഞ്ഞാൽ വീട്ടുകാരെയും നാടും വീടും ഒക്കെ വിട്ട് പോകുന്ന ഇതൊരു വല്ലാത്ത ഫീലാട്ടോ. ഒരിക്കലും ഞാനൊരു പ്രവാസ ജീവിതമൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. എനിക്കെൻ്റെ നാട് വീട് ഒന്നും വിട്ട് മാറി നിൽക്കാൻ പോലും എന്നെക്കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ഈ ആൾക്കാരൊക്കെ ജീവിക്കാനും വേണ്ടിയല്ലേ എല്ലാവരും നാട് വിട്ട് പോകുന്നത്. അപ്പം വല്ലാത്തൊരു സിറ്റുവേഷൻ. അങ്ങനെ നമ്മൾ ബോക്സൊക്കെ റാപ്പ് ചെയ്ത്. പറ
എന്തുവാ?
ഉണ്ണിച്ചേട്ടനെ കൊണ്ട്
അങ്ങനെ ഉണ്ണിയണ്ണൻ കയറിപ്പോയി. അല്ല, എന്താ പറയുന്നേ?
ഉണ്ണിച്ചേട്ടൻ ഇത് കാണുമ്പോ ഉണ്ണിച്ചേട്ടൻ ഇവനെന്താ ഇത്ര സന്തോഷമെന്ന് വിചാരിക്കും. വെറുതെ കേട്ടോ, ചേട്ടായിക്ക് ഭയങ്കര സങ്കടം ഉണ്ണിച്ചേട്ടൻ പോകുന്നതിന്. ഉണ്ണിച്ചേട്ടൻ ഉള്ളോണ്ടാ ഇയാൾക്കൊരു വൈബ്. അപ്പം നമ്മളെ ശംഖുമുഖത്ത് വരാന്ന് ചുമ്മാ വന്നേ, നമ്മളിപ്പം അങ്ങ് പോകും. വെറുതെ ഒന്ന് വന്നതാ. എന്തായാലും ഇവിടെ വരെ വന്നു. ഞങ്ങള് അല്ലാണ്ട് ഇങ്ങനെ എങ്ങും ഇറങ്ങാത്ത ആൾക്കാരാ, അതുകൊണ്ട് മാത്രം വന്നതാ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ സമയമൊക്കെ സത്യമായിട്ടും വരുന്നത്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വരുന്നത്, പക്ഷെ വരാറില്ല. എന്ത് രസമാണ് രാത്രിയിൽ കടൽക്കാറ്റൊക്കെ കൊള്ളാനും. പട്ടിക്കുട്ടന്മാരെല്ലാം ഉറങ്ങി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. കുറേ ആൾക്കാരുണ്ട് രാത്രി, നമ്മളൊക്കെ ഉള്ളു വീട്ടിൽ കിടന്നുറങ്ങുന്നത്. എടാ നീ എന്ത് പറഞ്ഞ അന്ന് വന്നപ്പോ?
ഇത്ര ആയിട്ടില്ലായിരുന്നില്ലയോ?
സത്യം പറഞ്ഞാലേ എനിക്ക് എപ്പോൾ കടലിൽ വന്നാലും കടൽ ഒരു അത്ഭുതമായിട്ട് തോന്നും. എന്തോ ഒരു വലിയ അത്ഭുതം. ഈ തിര വരുന്ന അത്ഭുതം, കടലിൽ ആൾക്കാർ മീൻ പിടിക്കാൻ പോകുന്നത്, എനിക്കറിയത്തില്ല. കടലൊരു അത്ഭുതമാണ് എപ്പോഴും എപ്പോഴും. പക്ഷെ കടൽക്കാറ്റിന്റെ മണം എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം നമ്മൾ ശംഖുമുഖത്തൊക്കെ പോയിട്ട് നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോവാട്ടോ. ഇപ്പം സമയം ഏകദേശം 8:30 കഴിഞ്ഞ് 8:45 തോന്നുന്നു. നിങ്ങൾക്ക് വെട്ടം കാണത്തില്ലല്ലോ, 8:45 തോന്നുന്നേ. അപ്പം നമ്മളൊരു മന്തി കഴിക്കാൻ ചേട്ടായിക്ക് വേണ്ടെന്നാ പറഞ്ഞേ. ഉണ്ണിച്ചേട്ടൻ മോൻ്റെ പേര് പറഞ്ഞേ?
ഹൂബ്ലി.
ഊബ്ലി. എന്ത് രസമുള്ള പേരാ, ഞാൻ ആദ്യമായിട്ടാ ഊബ്ലി എന്നൊക്കെ കേൾക്കുന്നത്. നമ്മൾ ശംഖുമുഖത്ത് പോയ ടൈമിലെ അടിപൊളി ഒരു ഫാമിലി കണ്ടു കേട്ടോ. അടിപൊളി ഒരു ഫാമിലി. എന്താന്ന് വെച്ചാൽ ഒരമ്മ, ഒരച്ഛൻ, 5 പിള്ളേര്. എനിക്ക് തോന്നുന്നു ഒരു ഡെലിവറിയിലുള്ള 3 പേരെന്ന്. ഒരേ ടൈപ്പ് ഡ്രസ്സ്, കുഞ്ഞു പിള്ളേരാ, നടക്കാൻ തുടങ്ങി ആ ഒരിതാ. പിന്നെ രണ്ട് ഭയങ്കര രസമായിരുന്നു ആ ഫാമിലി കാണാനായിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അവരെ കണ്ടപ്പോൾ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി. ഇന്ന് നമ്മുടെ അവിടുത്തെ കൂടൽ അമ്പലത്തിൽ ഉത്സവമാണ്. കൂടലമ്പലം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ പത്തനംതിട്ട പോകുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കൂടലമ്പലം. അപ്പോൾ അവിടുത്തെ ഉത്സവമാണ് ഇന്ന്. ഉണ്ണിച്ചേട്ടൻ 2-3-4 വട്ടം വിളിച്ചു കേട്ടോ. നല്ല വിഷമമുണ്ട്. എല്ലാവരും പോയി രക്ഷപ്പെട്ട സെറ്റ് ആവട്ടല്ലേ. എൻ്റെ മഹാദേവരെ, എൻ്റെ നെഞ്ചിലൊരു തീ കാളി.
യുദ്ധത്തിന്.
എങ്ങാനും വണ്ടിയുടെ കീഴിൽ കയറിയ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ രക്ഷപ്പെടുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മൾ രക്ഷപ്പെട്ടാൽ അതിലേറെ സന്തോഷം. ഇത്രയും നേരം മഴയില്ലായിരുന്നേ. ഈ സമയം ജനൽ തുറന്നിട്ടിട്ട് ഉറങ്ങാൻ എന്നാ സുഖമായിരിക്കും. ഇങ്ങോട്ടൊക്കെ നല്ല മഴ പെയ്തല്ലയോ, ഭയങ്കര മഴ. നമ്മളിപ്പം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക.